എന്തുദ്ദേശത്തിലാണോ ശിവൻകുട്ടി മന്ത്രി ഇത് പറഞ്ഞത്, അത് വെറും സത്യം പറയുകയാണെങ്കിൽ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ചന്തയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ പോലും ഇത്രയും ബാലിശ്യമായും വില കുറഞ്ഞതുമായ സംഭാഷണം നടത്തില്ല. ഞങ്ങൾക്ക് അങ്ങനെയുള്ളവരോട് മറുപടി പറയാൻ, അവരെ പോലെ തരം താഴ്ന്ന് ഞങ്ങൾ മറുപടി പറയാൻ പാടില്ലല്ലോ. ബിന്ദുമന്ത്രിയാ വന്നെങ്കിൽ ഞങ്ങൾ അതിനേക്കാൾ മനോഹരമായി പാട്ട് പാടുമായിരുന്നു എന്നുള്ളൊരർത്ഥത്തിലാണ് ഞങ്ങളത് പറഞ്ഞത്. അത് ഞങ്ങളെ കൊണ്ട് പറയിപ്പിക്കുക ചെയ്തത്.
നിങ്ങൾ ആ ചർച്ചയിൽ ഒരുപക്ഷെ നിങ്ങൾക്കൊരു വിജയം നേടാനാകുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
പക്ഷേ അതും പരാജയമായിരുന്നു.
പരാജയം എന്ന് പറയാൻ അതുമായിട്ട് യാതൊരു ബന്ധപ്പെട്ട വിഷയങ്ങളും അവിടെ ചർച്ച ചെയ്തില്ല. സെക്രട്ടേറിയറ്റിൽ ആവശ്യമുള്ള പണപ്പെട്ടിയുണ്ട്. സെക്രട്ടേറിയറ്റിൽ മൊത്തം പണം കൊണ്ട് അമ്മാനമാടുക. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് മാത്രമേ ദാരിദ്ര്യമുള്ളൂ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ നടത്തുന്ന സമരം അൻപത് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. അൻപത് ദിവസം പൂർത്തിയാക്കിയപ്പോൾ അവർ അവരുടെ മുടി മുറിച്ചാണ് പ്രതിഷേധിച്ചത്. എന്നിട്ടും യാതൊരു വിധത്തിലുള്ള കുലുക്കവും സർക്കാരിനോ സർക്കാർ സംവിധാനങ്ങൾക്കോ ഇല്ല എന്നതാണ് സത്യം. ഇന്ന് നമ്മോടൊപ്പം കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ പ്രതിനിധി റോസമ്മയാണ് ചേരുന്നത്. നമസ്കാരം. മുമ്പ് ഒന്നിലേറെ തവണ നമ്മോടൊപ്പം ചേർന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മളുമായിട്ട് ഈ വിവരങ്ങളെല്ലാം പങ്കുവച്ചിട്ടുണ്ട്. അപ്പോഴെല്ലാം ഒരു ആശങ്കയുണ്ടായിരുന്നു, എന്നാൽ ഒരു ശുഭാപ്തി വിശ്വാസവും വെച്ച് പുലർത്തിയിരുന്നു. അൻപത് ദിവസങ്ങൾ പിന്നിടുകയാണ്. മുടി മുറിച്ചു വരെ പ്രതിഷേധിച്ചു. നിങ്ങൾ എല്ലാ വിധത്തിലുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇനിയും പ്രതീക്ഷ വെച്ച് പുലർത്തുകയാണോ?
ഞങ്ങൾ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇപ്പോഴും. കാരണം ഞങ്ങളുടെ സമരം തീർത്തും ന്യായമാണ്. അത് നമ്മുടെ ലോകം മുഴുവനും അംഗീകരിച്ചു കഴിഞ്ഞു. പക്ഷെ അംഗീകരിക്കാതെ ഇരിക്കുന്നത് നമ്മളുടെ കേരള സർക്കാർ മാത്രമേ ഉള്ളൂ. പക്ഷെ അവർക്ക് ഒരു നാൾ അംഗീകരിച്ചേ പറ്റൂ. കാര്യം എവിടെയും സത്യമേ ജയിച്ചിട്ടുള്ളൂ, നീതി ജയിച്ചിട്ടുണ്ട്. നമ്മുടെ മുൻകാല ചരിത്രത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഞങ്ങളുടെ ചരിത്രം മാത്രമാണ് ഞങ്ങളിവിടെ സംസാരിക്കുന്നത്. അൻപത് ദിവസം പിന്നിട്ടതല്ലേ ഉള്ളൂ. ഞങ്ങളുടെ ഡിമാൻഡുകൾ അംഗീകരിക്കാൻ അവശേഷിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ഞങ്ങൾ അത് സാധിച്ചിട്ടേ പിന്നോട്ട് പോകാറുള്ളൂ. ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. കേരള സർക്കാരിലല്ല, ഈ ലോകത്തിന് മുഴുവനും വിശ്വാസമുണ്ട്. തീർത്തും ഞങ്ങളുടെ സമരം ന്യായവും അംഗീകരിക്കാൻ വേണ്ടിയുള്ള താണെന്നും ലോകം മുഴുവനും പറഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞ ദിവസം ഈ മുടി മുറിച്ച സമയത്ത് തൊഴിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നടത്തിയൊരു പരാമർശം, നിങ്ങൾ ഈ മുറിച്ച മുടിയെല്ലാം കേന്ദ്രത്തിലേക്ക് കയറ്റി അയക്കുക എന്നാണ്. എങ്ങനെയാണ് ആ ഒരു വാദത്തിനോട് നോക്കിയാണത്?
എന്തുദ്ദേശത്തിലാണോ ശിവൻകുട്ടി മന്ത്രി ഇത് പറഞ്ഞത്, അത് വെറും സത്യം പറയുകയാണെങ്കിൽ അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ചന്തയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ പോലും ഇത്രയും ബാലിശ്യമായും വില കുറഞ്ഞതുമായ സംഭാഷണം നടത്തില്ല. അപ്പോൾ ആ നിലവാരത്തിൽ നിന്നുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് അറുപത് ഞങ്ങൾക്ക് ഇപ്പം വേതനം അറുപത് ശതമാനം സംസ്ഥാന സർക്കാരും നാൽപ്പത് സോറി അറുപത് ശതമാനം ഞങ്ങൾക്ക് കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം ഞങ്ങൾക്ക് സംസ്ഥാന സർക്കാരുമാണ് തന്നുകൊണ്ടിരിക്കുന്നത്.
സംസ്ഥാന സർക്കാർ.
അങ്ങനെയാകുമ്പം ഞങ്ങൾ മുടിച്ച മുറിയുടെ ഉത്തരവാദിത്വത്തിൽ ആ അവർ അറുപത് ശതമാനവും നാൽപ്പത് ശതമാനവും കൃത്യമായിട്ട് ഞങ്ങളവിടെ വെച്ചിട്ടുണ്ട്. അത് കൃത്യമായിട്ടത് മന്ത്രി അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പക്കൽ എത്തിക്കേണ്ട ചുമതല മന്ത്രിക്കാണ്.
അപ്പൊ മന്ത്രി അത് കൊണ്ടുപോകണം.
പോണം, തീർച്ചയായും പോകണം. കാര്യം ഈ രീതിയിൽ വില കുറഞ്ഞ സംഭാഷണം നടത്തിയ സ്ഥിതിക്ക് ഞങ്ങൾക്ക് അതേ രീതിയിൽ മറുപടി പറയാൻ പറ്റൂ. അങ്ങനെ ആകുമ്പോൾ സംസ്ഥാനവും സംസ്ഥാനവും കേന്ദ്രവും അത് പങ്കിട്ടെടുക്കുമ്പോൾ അത് കൃത്യമായിട്ട് എത്തിക്കേണ്ടത് കേന്ദ്രം കേന്ദ്രത്തിന് മുമ്പിൽ എത്തിക്കേണ്ടത് ഇവിടുത്തെ മന്ത്രിമാരാണ്. അങ്ങനെ മന്ത്രി അതിന് അർഹതപ്പെട്ടതാണ്. മന്ത്രി അത് അവിടെ എത്തിച്ചേ പറ്റൂ. ഞങ്ങളല്ല എത്തിക്കേണ്ടത്.
ഈ ശിവൻകുട്ടി മാത്രമല്ല, മുമ്പ് പലതരത്തിലുള്ള അവഹേളനങ്ങൾ വ്യക്തിപരമായും അല്ലാതെയുമൊക്കെ ഈ ആശാവർക്കർമാർക്ക് നേരിടേണ്ട ഒരു സാഹചര്യം എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവരെ എല്ലാവരും എങ്ങനെയാണ് ഇനി എങ്ങനെയാണ് അവരെ പ്രിവെന്റ് ചെയ്യാൻ പോകുന്നത്?
ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ചില ചാനൽ ചർച്ചകളിലൊക്കെ മിക്കവാറും പേര് തെറിക്കുത്തരം മുറിപ്പത്തൽ പറയുന്നവരുമുണ്ട്. അതോടൊപ്പം തന്നെ പയറെത്രയെന്ന് ചോദിക്കുമ്പം അരി അഞ്ഞാഴി എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഞങ്ങളിതിനു മുൻപൊന്നും ചാനൽ ചർച്ചകൾ നടത്തിയിട്ടൊന്നുമല്ല ഞങ്ങളിതിൻ്റെ മറുപടി പറയുന്നത്.
ഉം.
ഞങ്ങൾക്ക് അങ്ങനെയുള്ളവരോട് മറുപടി പറയാൻ, അവരെ പോലെ തരം താഴ്ന്ന് ഞങ്ങൾ മറുപടി പറയാൻ പാടില്ലല്ലോ. ഞങ്ങൾ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരാണ്, ഞങ്ങൾ സാംസ്കാരിക ലോകത്ത് ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് അതിന് മറുപടി അവരിൽപ്പെട്ടവർ തന്നെ പറഞ്ഞോളും. കാലം അതിൻ്റെ മറുപടി തെളിയിക്കും, മറുപടി പറയും.
ആർ ബിന്ദു
ഞങ്ങൾക്കൊന്നും പറയാനില്ല അവരോട്.
ആർ ബിന്ദു മന്ത്രി പറഞ്ഞത്, നിങ്ങൾ ഇവിടെ സുരേഷ് ഗോപി വന്നപ്പോൾ മണിമുറ്റത്ത് ആവണിപ്പന്തൽ പാട്ടുപാടി ആഘോഷിച്ചല്ലോ, എന്തുകൊണ്ട് നിങ്ങളുടെ ആവശ്യം പറഞ്ഞില്ല എന്ന് പറഞ്ഞു.
ആ അവരൊക്കെ അതിനുള്ള മറുപടി അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അത്രയും വില കുറഞ്ഞ സംഭാഷണം. ഞങ്ങൾ ഭയങ്കരമായ മഴ, രണ്ട് ദിവസത്തെ ശക്തിയായ മഴയിലാണ് അവർ പറ വരുന്നത്, സുരേഷ് ഗോപി സാർ അവിടെ വരുന്നത്. ആ സമയത്തും ഞങ്ങൾ തളർന്നിട്ടില്ല, ഞങ്ങളുടെ മനോവീര്യം നഷ്ടപ്പെട്ടിട്ടില്ല എന്നല്ല മന്ത്രി അത് മനസ്സിലാക്കിയത്. മന്ത്രി വളരെ അധപ്പതിച്ച നിലയിലാണ് മറുപടി പറഞ്ഞത്. അവിടെ നമ്മളൊന്ന് മനസ്സിലാക്കാനുള്ളത്, ഞങ്ങൾ ചെറുപ്പക്കാരി സ്ത്രീകളല്ല അവിടെയുള്ളത്, മൊത്തം അമ്മമാരാ. ആ അമ്മമാരുടെ മനോവീര്യം തകരാതെയാണ് അവരാ സമരത്തിൽ കത്തിച്ചൊലിച്ചുകൊണ്ട് ആ മഴയുടെ മുൻപിലും അവർ ആ പാടാനുള്ള ആർജവം, അവിടെയാണ് നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഞങ്ങൾ അമ്മമാരെത്രയോ കരുത്തുറ്റവരാണെന്ന്. അത് മനസ്സിലാക്കാൻ മന്ത്രിക്ക് കഴിഞ്ഞില്ല, പക്ഷേ ലോകത്തിന് കഴിയും.
അല്ല, മന്ത്രിയോട് താങ്കൾ തന്നെ ഒരു മറുപടി നൽകിയിരുന്നു, മന്ത്രിയോട് വന്നു കഴിഞ്ഞാൽ മറ്റൊരു പാട്ട് പാടാമെന്ന്.
തീർച്ചയായിട്ടും പാടും. മന്ത്രിയാണ്, മുഖ്യമന്ത്രിയാണ് ആ അവസ്ഥയിൽ അത്രയും തൊട്ടടുത്തുള്ള മുഖ്യമന്ത്രി വന്നിരുന്നെങ്കിൽ ഞങ്ങൾ അതിനേക്കാൾ മനോഹരമായ പാട്ട് പാടുമായിരുന്നു. നമ്മുടെ മന്ത്രി ബിന്ദു മന്ത്രിയാ വന്നെങ്കിൽ ഞങ്ങൾ അതിനേക്കാൾ മനോഹരമായ പാട്ട് പാടുമായിരുന്നു എന്നുള്ളൊരർത്ഥത്തിലാണ് ഞങ്ങളത് പറഞ്ഞത്. അത് ഞങ്ങളെക്കൊണ്ട് പറയിപ്പിക്കുക ചെയ്തത്. ഇത്രയും മുറ്റത്തായിട്ട് ഇത്രയും സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീപക്ഷ ഗവൺമെൻറ് ഇത്രയും തൊട്ടു മുറ്റത്ത് ഇത്രയും സ്ത്രീകൾ ഈ മഴയത്ത് കുതിച്ചുരുന്ന മഴ, വേനൽ മഴ ശരിക്കും അവിടെ എങ്ങനെ ആയിരുന്നെന്ന് കൃത്യമായിട്ട് കണ്ടതാ. ആ തണുത്ത് വിറച്ച നാവ് കൊണ്ടാണ് അവരത് കൈകൊട്ടുകയും മുദ്രാവാക്യം വിളിക്കാനും പറ്റിയ ആ ആർജവം അതവർ കണക്കിലെടുത്തില്ല. വെറും, അതായത് ശരിക്കും പറയുകയാണെങ്കിൽ കടലോര പ്രദേശത്തെ സ്ത്രീജനങ്ങൾ സംസാരിക്കുന്നതിന് വെറും അടുക്കള ഭാഷ സംസാരിക്കുന്നൊരു വില കുറഞ്ഞ ഭാഷയായിപ്പോയി മന്ത്രിയെ സംസാരിച്ചത്.
മന്ത്രി മാത്രമല്ല, ഈ വിവിധ സംഘടനകളും ഇപ്പോൾ പ്രധാനമായി നിൽക്കുന്ന എതിർഭാഗത്ത് നിൽക്കുന്ന സംഘടന പോലും പല രീതിയിലുള്ള വിമർശനങ്ങളും പല രീതിയിലുള്ള വാക്കുകൾ കൊണ്ട് പോലും നിങ്ങളെ കുത്തിവയ്പ്പിച്ചിട്ടുണ്ട്. അതിനെയെല്ലാം എങ്ങനെയാണ് നിങ്ങളൊരു മറുപടി നൽകുന്നത്? ഈ ഒരു സമരം കൊണ്ട് മാത്രമാണോ?
ഇന്ന് ഈ അമ്പത്തൊന്നാമത്തെ ദിവസത്തിൽ ഈ ബാലഗോപാൽ മന്ത്രിയുടെ സന്തത സഹചാരി എന്ന് അവകാശപ്പെടുകയും ആ പാർട്ടിയിൽ പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നൊരു മനുഷ്യൻ നമ്മളിങ്ങ് വരുന്ന വഴിക്കാണ് പ്രസംഗിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് അങ്ങേയറ്റം സന്തോഷം തോന്നി. ആ പാർട്ടിയുടെ പ്രധാന പ്രവർത്തകനാണ്, പ്രാദേശിക പ്രവർത്തകനാണ് വന്ന് ഈ സ്ത്രീകളെ എന്തിന് തെരുവിലിരുത്തിയിരിക്കുന്നു, ഈ അമ്മമാരും പെങ്ങന്മാരും ഇല്ലാതെ നമ്മൾ എങ്ങനെ ജീവിക്കും, ഈ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും വിഷമം കാണാൻ എന്തുകൊണ്ട് സം കഴിയുന്നില്ല എന്നൊരു ചോദ്യം ഉന്നയിച്ചുകൊണ്ടാണ് അദ്ദേഹം അവിടെ നിൽക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഞങ്ങൾക്ക് അങ്ങേയറ്റത്തെ സന്തോഷമാണ്. പിന്നെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഇവരിനി എങ്ങനെ ഞങ്ങളുടെ മനോവികാരം മനോവീര്യം തകർത്താലും ഞങ്ങൾ ഏത് ഡിമാൻഡാണോ കൊണ്ടുവന്ന് ആ ഡിമാൻഡും വാങ്ങിച്ചുകൊണ്ട് പോകും.
അല്ല, ഇത്രയധികം തുക വർദ്ധിപ്പിക്കാനാവില്ല എന്നാണ് കഴിഞ്ഞ തവണ നിയമസഭയിൽ ഉൾപ്പെടെ മന്ത്രിമാരും അതിന് വേണ്ടപ്പെട്ട ആൾക്കാരും പറയുന്നത്. മന്ത്രിയും അത് ആവർത്തിക്കുകയാണ്. നിങ്ങളുടെ ഈ ഡിമാൻഡുകൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അംഗീകരിച്ചാൽ കൂടിയും ഇത്രയും അധികം തുക വർദ്ധിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിലാണ് പറയുന്നത്. പക്ഷേ രണ്ടാം പിണറായി സർക്കാരിൻ്റെ പ്രകടന പത്രികയിൽ ഈ ഒരു കാര്യം പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പം നിങ്ങളെ കബളിപ്പിക്കുകയായിരുന്നു അവർ.
അവിടെ ചിന്തിക്കേണ്ട കുറച്ച് വിഷയങ്ങളുണ്ട്. നമ്മൾ സർക്കാരും ഞങ്ങൾ തൊഴിലാളികളും സർക്കാർ മുതലാളിയുമാണ്. അവിടെ ഇവിടെ ഇവർക്ക് ചിന്താശേഷി ഇല്ലേ എന്ന് ഞങ്ങൾ അമ്മമാരങ്ങോട്ട് ചോദിക്കുന്നത്. നമ്മൾ ഡിമാൻഡുമായിട്ട് പോകുമ്പോൾ ആ ഡിമാൻഡ് മുഴുവൻ അംഗീകരിച്ച് നടപ്പിലാക്കാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഒരിക്കലും ഒരാൾ സമരത്തിന് പോകുന്നത്. ആ സമരത്തിലൊരു സമവായം ഉണ്ടാകും. ആ സമവായത്തിലാണ് നമ്മൾ അവിടെ ഒരു സംഭാഷണം നടക്കുന്നത്. ഇവിടെ ഈ അൻപത്തിയൊന്ന് ദിവസം പിന്നിടേണ്ട യാതൊരു കാര്യവും ശരിക്കും ചിന്താശേഷിയുള്ളൊരു ഗവൺമെൻറ് ആണെങ്കിൽ ഉണ്ടാകത്തില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് എൻ്റെ ഒരമ്മ എന്ന നിലയിൽ, ഞാൻ ജോലി ചെയ്യുന്ന ഒരു ആശാവർക്കർ എന്ന നിലയിൽ എനിക്ക് തോന്നുന്ന ഒന്നാണ്. അവിടെ ഒരിക്കലും മന്ത്രി ഒരു ഡിമാൻഡ് പറഞ്ഞിട്ടില്ല. ഞങ്ങൾ അങ്ങോട്ട് ചോദിച്ചു മന്ത്രിയോട് ചർച്ചാ സമയത്ത്, മന്ത്രിക്ക് എത്ര തരാൻ സാധിക്കും? അവിടെയാ മന്ത്രി ഒന്ന് ചിന്തിക്കാനുള്ളത്.
അല്ല, ആ ചർച്ചയും പരാജയമായിരുന്നു. വലിയ രീതിയിൽ നിങ്ങൾ വളരെയധികം ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ആ ചർച്ചയ്ക്കായി പോകുന്നത്. കഴിഞ്ഞ ചർച്ച, അവസാനമായി നടന്ന മന്ത്രിയായിട്ടുള്ള ചർച്ച, നിങ്ങൾ ആ ചർച്ചയിൽ ഒരുപക്ഷെ നിങ്ങൾക്കൊരു വിജയം നേടാനാകുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
പക്ഷെ അതും പരാജയമായിരുന്നു.
പരാജയം എന്ന് പറയാൻ അതുമായിട്ട് യാതൊരു ബന്ധപ്പെട്ട വിഷയങ്ങളും അവിടെ ചർച്ച ചെയ്തില്ല. അങ്ങനെയാണ് എനിക്ക് പോകാൻ സമയമായി എന്ന് മന്ത്രി പറയുന്നത്.
പക്ഷെ മന്ത്രി പറഞ്ഞത് നിങ്ങൾ അവർ പറയുന്ന കാര്യങ്ങളോടൊന്നും ചേർന്ന് നിൽക്കാൻ തയ്യാറായിരുന്നില്ല എന്നാണ് അവർ മാധ്യമപ്രവർത്തകരോട് പിന്നീട് പറഞ്ഞത്.
അതെ, അത് അവിടെയാ ഞങ്ങൾ പറയുന്നത്, ഇതെന്താണ് മന്ത്രി ഇങ്ങനെ ചോദിക്കുന്നത്? മന്ത്രി പറയുന്ന കള്ളമാണോ എന്ന് ഞങ്ങൾ ചോദിക്കാൻ നിർബന്ധിതമാകുവാണ് അവിടെ. മന്ത്രി നമ്മളോട് നിങ്ങളുടെ ഈ ഡിമാൻഡ് ഞങ്ങൾക്ക് അംഗീകരിക്കും, അനുഭാവപൂർവ്വം ഞങ്ങൾ പരിഗണിക്കാം, ശരി, ഏത് തരത്തിൽ പരിഗണിക്കും അത് പറയുന്നില്ല. അനുഭാവപൂർണ്ണമാണ്, ആശമാർക്കൊപ്പമാണെന്ന് മന്ത്രി പറയുന്നുണ്ട്. ആ പ വാക്കുകൾ ആവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് മന്ത്രി. പക്ഷേ നിങ്ങളുടെ ഡിമാൻഡ് ഞങ്ങൾ ഇത്ര ഭാഗികമായി അംഗീകരിക്കാം, അല്ലെങ്കിൽ ഏകദേശം ഒരു മുക്കാൽ ഭാഗം ഞങ്ങൾ അംഗീകരിക്കാം, അങ്ങനെ ഒരു വാക്ക് അവരിൽ നിന്ന് വരുന്നില്ല. പിന്നെ ഞങ്ങൾ എങ്ങനെ പ്രതീക്ഷിക്കോ പ്രതീക്ഷയോടെ അല്ലേ ഞങ്ങൾക്ക് പോകാൻ പറ്റൂ? തിരിച്ച് നിരാശരായിട്ട് മടങ്ങി വരിക ചെയ്യേണ്ടത്. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട യാതൊരു കാര്യങ്ങളും ഒരു ഹോംവർക്കും അവിടെ ചെയ്തിട്ടില്ല. അവസാനം നമ്മൾ ചോദിക്കുവാണ്, മന്ത്രിക്ക് എത്ര തരാൻ സാധിക്കും? അതറിയാതെ ഒരമ്മയുടെ വികാരം, മുപ്പത് മുപ്പത്തെട്ട് ദിവസമൊക്കെ സ്വന്തം വീടുപേക്ഷിച്ച് ഇവിടെ ഇതിനു വേണ്ടി വരുമ്പോൾ മന്ത്രിമാരുടെ മുൻപിൽ, സർക്കാരിൻ്റെ മുൻപിൽ അവസാനം ഒരു പ്രജയെന്ന പ്രജയല്ല ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾ ചോദിക്കുക. അവിടെ പോലും നിശബ്ദത നടിക്കുക ചെയ്തത്. അവിടെയാ ഞാൻ
എന്ത് പറയായിരുന്നു? ഒന്നും പറഞ്ഞില്ല.
ഇല്ല, അവിടുന്ന് നമ്മുടെ വീണ ജോർജ് മന്ത്രി എന്നെ വളരെ ദയനീയമായാണ് നോക്കിയത്.
അവിടെ ആ മന്ത്രിയുടെ കണ്ണുകളിൽ ഒരു വല്ലായ്മയുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയത്. മന്ത്രിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് ആ കണ്ണുകൾ വിളിച്ചോതുന്നുണ്ടായിരുന്നു. ആ കണ്ണുകളിലുള്ള ആ വിശ്വാസം ഞാൻ ആർജിച്ചുകൊണ്ടാണ് അവിടെ നിന്ന ഉദ്യോഗസ്ഥരോട് പറഞ്ഞതും, നിങ്ങൾ മന്ത്രിക്കറിയാം ഞങ്ങൾ ചെയ്യുന്നത് തീർത്തും ന്യായമായൊരു സമരമാണ്, വളരെ സമാധാനപരമായ ഒരു സമരമാണ്. സ്ത്രീകൾ ഇന്നേ വരെ ഇത്രയും സമാധാനപരമായിട്ട് നിൽക്കാൻ, സംസാരിക്കാൻ പോലും പറ്റാത്ത സ്ത്രീകൾ ഈ സർ സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ ന്യായമായ രീതിയിലൊരു സമരം ചെയ്യുമ്പോൾ അത് മങ്ങി മന്ത്രിക്ക് അംഗീകരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. അത് മന്ത്രിയുടെ കണ്ണുകളിൽ നിന്നും വ്യക്തമാണ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, മന്ത്രിക്കറിയാം ഞങ്ങൾ ചെയ്യുന്ന സമരം ന്യായമാണ്, അവർക്കത് അംഗീകരിച്ച് കൊടുക്കണമെന്ന്. പക്ഷേ കൊടുക്കാൻ പറ്റാത്തത് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഇവിടുത്തെ സി I T യൂണിയൻ്റെ യൂണിയൻ്റെ പ്രവർത്തകർക്കും മാത്രമാണ്. പ്രവർത്തകരല്ല, നേതാക്കന്മാർക്കും. അവരിലൊരു വിഭാഗം പേരും ഇതിനെ അംഗീകരിക്കുന്നുണ്ട്. അവിടെ നമ്മൾ ചിന്തിക്കണം.
അല്ല, ഈ നിങ്ങൾ സമരം ചെയ്ത് ആ അവകാശങ്ങളും ആവശ്യങ്ങളും നേടിയെടുത്താൽ ഈ സി ഐ ടിയിലുള്ള ആൾക്കാർക്ക് കൂടി അത് പ്രയോജനകരമാണ് എന്ന് അവർ ചിന്തിക്കുന്നില്ല എന്നാണോ?
നമുക്കറിയാലോ, നമ്മുടെ സ്വാതന്ത്ര്യ സമരം, മാറുമറയ്ക്കൽ സമരം, നങ്ങേലി പെണ്ണിൻ്റെ, ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയുകയും കാണുകയും വായിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളവരാണ് നമ്മൾ. ഇതിൻ്റെ ഫലം മുഴുവനും എത്രയോ ധീരയോദ്ധാക്കന്മാർ ബ്രിട്ടീഷ് അടുത്ത് തലകീഴായി അറക്കപ്പെട്ടു, അവയവങ്ങൾ അറക്കപ്പെട്ടു. അപ്പോഴൊക്കെ അവരെല്ലാവരും ജയ്ഹിന്ദ് വിളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഭാരതാംബയെക്കുറിച്ച് അഭിമാനത്തോടെ അവർ അത് ഭരിച്ചു. അതിൻ്റെ ഫലം നമ്മളല്ലേ അനുഭവിക്കുന്നത്. നമ്മൾ ആരെങ്കിലും ഒരു സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ടോ? ഇല്ല. നമ്മളിപ്പം ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആശമാർക്കുമാണ് ഞങ്ങൾ സമരം ചെയ്യുന്നത്. എല്ലാവർക്കും വേണ്ടിയാണ്. സി I T union അത് പിന്നീട് മനസ്സിലാകും. അവർക്ക് പച്ചയ്ക്ക് നമ്മളോടൊപ്പം ഇറങ്ങി വരാൻ ചില സാഹചര്യത്തിൽ പറ്റുന്നില്ല. എങ്കിലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ വിങ്ങൽ കാണും. ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഈ അൻപത്തിയൊന്ന് ദിവസവും ഈ പൊരിയുന്ന വെയിൽ കൊള്ളുന്നത്, ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ ഈ കടുത്ത വേനൽ മഴ സഹിച്ചത്, ഈ മഞ്ഞ് സഹിക്കുന്നത്, ഈ സൈബർ പോരാളികളുടെ ഇടയിലൊക്കെ അവർ പൊരുതി നിൽക്കുന്നുണ്ടല്ലോ, അത് ഞങ്ങൾക്ക് വേണ്ടിയാണല്ലോ എന്ന് അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ചിന്തയുണ്ട്.
അതെ. അല്ല, ഇനിയിപ്പോൾ തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ആ തിരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ടുള്ള രാഷ്ട്രീയ കളി മാത്രമാണിതെന്നുള്ള തരത്തിലുള്ള ചർച്ചകളും അത്തരത്തിലുള്ള വാദഗതികളും ഉയർന്നു വരുന്നുണ്ട്.
അത് രാഷ്ട്രീയക്കാരങ്ങനെയല്ലേ പറയുള്ളൂ. അവരുടെ ചിന്ത അങ്ങോട്ടാ പോയത്, ഞങ്ങളുടെ ചിന്ത അതല്ല. ഞങ്ങൾക്ക് കൃത്യമായി വിരമിക്കൽ ആനുകൂല്യം വേണം, അത് ഏത് രാഷ്ട്രീയക്കാരായിരുന്നാലും. ഞങ്ങൾ സർക്കാരിനോടാണ് പറയുന്നത്. ഏതായിരുന്നാലും മാറി മാറി വരുന്ന സർക്കാരുകൾ ഞങ്ങ ആരായിരുന്നാലും ശരി, ഞങ്ങൾ ഞങ്ങളുടെ ഡിമാൻഡ് മുൻപിൽ വെക്കും. അവസാനം അർദ്ധ കൈക്കാണ് ഞങ്ങൾ തെരുവിലേക്ക് ഇറക്കിയത്. ഈ തെരുവിൽ ഞങ്ങൾ അമ്പത്തൊന്ന് ദിവസം കിടന്നിട്ടുണ്ടെങ്കിൽ അത് രാഷ്ട്രീയമായിട്ട് ചിത്രീകരിച്ചോട്ടെ, അവർക്ക് അറിവില്ല.
കാരണം ഈ പറയുന്നവർ ഒരു ദിവസമെങ്കിലും ആ സമരപ്പന്തലിൽ വരണം. ഏതെങ്കിലും നിറമുള്ള ഏതെങ്കിലും ഒരു കൊടിയുടെ നിറം അവർക്കിവിടെ കാണിച്ചു തരാമോ? ഞങ്ങളിൽ എവിടെ ആരുടെയെങ്കിലും ഒരു രാഷ്ട്രീയ മുദ്രാവാക്യം അവിടെ മുഴങ്ങുന്നുണ്ടോ? പിന്നെ ഇൻകുലാബ് സിന്ദാബാദ് പറയുന്നുണ്ട്. വിപ്ലവം ജയിക്കട്ടെ എന്നാണ് അതിനർത്ഥം.
അതെ,
അല്ലാതെ ഞങ്ങൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരുടെ സമരം അവിടെ ഏതെങ്കിലും ഒരു മുദ്രാവാക്യം ഞങ്ങൾ മുഴക്കുന്നുണ്ടോ? ഇല്ല. ഈ പറയുന്നവരൊക്കെ മറഞ്ഞിരുന്നിട്ടാണ് അഭിപ്രായം പറയുന്നത്.
തീർച്ചയായും.
അവരിങ്ങ് ഇറങ്ങി വരട്ടെ, ഞങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരട്ടെ, അപ്പോഴവർക്കത് മനസ്സിലാകും.
ഇപ്പോൾ അൻപത്തിയൊന്നാം ദിവസമായിരിക്കുകയാണ്. ഇതിനിടയിൽ പലതരത്തിലുള്ള സമരങ്ങൾ അവിടെ കഞ്ഞി വെച്ച് പ്രതിഷേധിച്ചു, അവിടെ പല പലതരത്തിലുള്ള സമരമുഖങ്ങൾ കണ്ടു, സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്ന ഒരു സമരം കണ്ടു, ആറ്റുകാൽ പൊങ്കാലയിട്ട് പ്രതിഷേധിച്ചു, ഇപ്പോൾ ഇതാ മുടി മുറിച്ച് പ്രതിഷേധിക്കുകയാണ്. ഉപവാസ സമരം, നിരാഹാര സമരം ഉൾപ്പെടെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അൻപത്തൊന്ന് ദിവസമായും കണ്ണു തുറക്കാത്ത സർക്കാരും സർക്കാർ സംവിധാനങ്ങളും ഇനി മുന്നോട്ട് പോകുമ്പോഴും അതേ അവസ്ഥ തുടരുകയാണെങ്കിൽ എന്തായിരിക്കും നിങ്ങൾ ഇനി അടുത്ത ഘട്ടത്തിലേക്കുള്ള സമരം?
ഉം. അടുത്ത ഘട്ടം അത് ഒരു സർപ്രൈസ് ആയിരിക്കും. ഏത് സമരമുറ വേണേലും ഞങ്ങൾ സ്വീകരിക്കും. ഞങ്ങൾക്കിത് കിട്ടി ഡിമാൻഡ് അംഗീകരിച്ചിട്ട് ഞങ്ങൾ പുറത്ത് പോകും. അപ്പം തീർച്ചയായും ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാർ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്. അതനുസരിച്ച് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും,
ഏതായാലും സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഉറപ്പാണ്. സമരവുമായി മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല. ഇന്ന് അവരാ ഡിമാൻഡ് ഞങ്ങൾക്ക് അംഗീകരിച്ചാണ് തരുവാണെങ്കിൽ ഞങ്ങളിവിടെ സമരം നടത്തും. ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിക്കുന്നത് വരെയാണ്, അല്ലാതെയല്ല. സമരം ഞങ്ങൾ പറഞ്ഞല്ലോ, സമര തൊഴിലാളികളല്ല ഞങ്ങൾ.
ഉം.
സമരം ചെയ്യണമെന്ന ആഗ്രഹവും ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ ഡിമാൻഡ് വളരെ നിസ്സാരപ്പെട്ട ഡിമാൻഡല്ലേ. ഈ അറുപത്തിരണ്ട് വയസ്സിലെ ഉത്തരവ് പിൻവലിക്കാൻ സർക്കാരിന് എന്താ ഇത്ര വിമുഖത? കാരണം അറുപത്തിരണ്ട് വയസ്സായവർ വളരെ ചുരുക്കം ചിലവരേ ഉള്ളൂ ഇവിടെ.
ഉം.
അറുപത്തഞ്ച് വയസ്സിലേക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൃത്യമായിട്ട് ആ ഡിമാൻഡ് അംഗീകരിച്ച് വെക്കാമല്ലോ. അറുപത്തഞ്ച് വയസ്സിലെ ഉത്തരവ് ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇരുപത്തൊന്നായിരം രൂപ ഞങ്ങളാരും പറഞ്ഞതല്ല, തെരഞ്ഞെടുപ്പ് വാഗ്ദാനമാണ് എഴുന്നൂറ് രൂപ.
അതെ,
അപ്പോഴാ എഴുന്നൂറ് രൂപ തരത്താനില്ല. സെക്രട്ടേറിയറ്റിൽ ആവശ്യമുള്ള പണപ്പെട്ടിയുണ്ട്. സെക്രട്ടേറിയറ്റിൽ മൊത്തം പണം കൊണ്ട് അമ്മാനമാടുക. അവിടെ മുഴുവൻ എവിടെയാ ദാരിദ്ര്യം സർക്കാരിന്?
നിങ്ങളെ അൻപത് ദിവസം കാണുകയാണ് അവിടെ.
ഒരു ദാരിദ്ര്യമില്ല. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് മാത്രമേ ദാരിദ്ര്യമുള്ളൂ. അതിൽ കൂടിയ തുകയ്ക്ക് ഒരു ബുദ്ധിമുട്ടും സർക്കാരിനില്ല. അവിടെ ഞങ്ങളെ കാണുകയല്ലേ. ഞങ്ങൾ ഞങ്ങളുടെ സമരത്തിന് ശേഷം സമരം പോലും ചെയ്യാത്തവർക്ക് എത്രയോ തുക കൂട്ടിക്കൊടുത്തു. ഇവിടെ എവിടെയാ ദാരിദ്ര്യം? ഇവിടെ സമ്പന്നതയുടെ മടിത്തട്ടിലാണ് കേരള സർക്കാർ, സമ്പന്നതയുടെ മടിത്തട്ടിൽ. പിന്നെ എന്തിനാ ചുമ്മാ വാക്കുകൊണ്ട് ദാരിദ്ര്യം പറയുന്നത്? ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വേണ്ടിയോ? ഞങ്ങൾക്ക് തരാനാണ് സർക്കാരിന് ക്യാഷ് ഇല്ലാത്തത്. സർക്കാരിൻ്റെ പണപ്പെട്ടി മുഴുവനും ഭദ്രമായിട്ട് അവിടെയുണ്ട്. അതിൽ യാതൊരു അവിടെ നിറച്ചും പണമാണ്.
ആരാ പറഞ്ഞ പണമില്ലെന്ന്? അതുകൊണ്ടല്ലേ നിങ്ങൾ കാണുന്നില്ലേ ഏതെല്ലാം തരത്തിലുള്ള വർധനവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. M L A, M P എന്ന് വേണ്ട സർവർക്കും. പിന്നെ ഇവിടെ എവിടെ പട്ടിണി? ഇവിടെ ദാരിദ്ര്യമില്ല, സമ്പന്നതയുടെ മടിത്തട്ടില. അപ്പൊ പിന്നെ എവിടെയാ ദാരിദ്ര്യം? ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് ദാരിദ്ര്യം. ശരി, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ അവർ തരണ്ട, എഴുന്നൂറ് രൂപ വീതം തരട്ടെ, അപ്പം ദാരിദ്ര്യമില്ലല്ലോ. ഇതല്ലേ നമ്മൾ മനസ്സിലാക്കാനുള്ളത്.
തീർച്ചയായും. ഏതായാലും വലിയ രീതിയിലുള്ള സമരമുഖങ്ങളുമായി സമര രീതികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ആശാ വർക്കേഴ്സ് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ തയ്യാറായിരിക്കുന്നത്. കാരണം ഇനിയും ഇത്തരത്തിലുള്ള കണ്ണടയ്ക്കൽ ഇവർക്ക് നേരെ ഉണ്ടാകുമ്പോൾ സമരമല്ലാതെ മറ്റ് മാർഗങ്ങൾ മുന്നിലില്ല എന്ന് തന്നെയാണ് അവർ വ്യക്തമാക്കുന്നത്. ഇന്ന് നമ്മോടൊപ്പം ചേർന്നതിന് നന്ദി.
ആ, thank you.
Talking point ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.